ഹലോ കൂട്ടുകാരെ, നമസ്കാരം. രാവിലെ പാഞ്ഞു പിടിച്ച് എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചാൽ ഇന്ന് സച്ചു ബേബിയുടെ നൂലുകെട്ടാണ്. ഈ സച്ചു ബേബി എന്ന് പറയുന്നത് എൻ്റെ മാമൻ്റെ മകൻ്റെ കുഞ്ഞാണ് കേട്ടോ. കുഞ്ഞിൻ്റെ അച്ഛൻ്റെ പേര് സച്ചു എന്നായതുകൊണ്ട് എൻ്റെ അല്ലിമുല്യം വിളിക്കുന്നത് കുഞ്ഞിനെ വിളിക്കുന്നത് സച്ചു ബേബി എന്നാണ്. അപ്പോൾ പറഞ്ഞുകൊണ്ട് എല്ലാവരും ഒന്നിച്ച് പോകുന്നുള്ളതുകൊണ്ട് മീനാങ്കത് ഞങ്ങളെല്ലാവരും ഒമ്പത് മണിക്ക് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങൾ ഒൻപത് പത്തായപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അത്രയും കൃത്യനിഷ്ഠതയാണ്. പാഞ്ഞു പിടിച്ച് എല്ലാവരും പോയി എന്ന് കരുതി വന്നപ്പോഴത്തേനും ആരും പോയിട്ടില്ല. വണ്ടിയൊക്കെ വന്ന് കിടക്കുന്നുണ്ടായിരുന്നുള്ളൂ. ഓരോരുത്തരായിട്ട് വന്ന് തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. അമ്മയും മാമനും കുഞ്ഞമ്മയൊക്കെ ഒരേ കോമ്പൗണ്ടിലാണ്, അടുത്തടുത്ത വീടുകളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് സമയമൊക്കെ അവിടെ ഇരുന്നിട്ട് എല്ലാവരും വന്നപ്പോഴത്തേനും യാത്ര തുടങ്ങി. ഇതാണ്ട് ഇങ്ങനെ ഒരു ബസ്സിലാണ് നമ്മൾ പോണത്. നമ്മൾ കുറച്ച് പേരും കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ബന്ധുക്കളും അയൽക്കാരും അങ്ങനെയുള്ള കുറച്ച് പേരുണ്ടായിരുന്നുള്ളൂ. കുറേ പേരൊക്കെ കാറിലൊക്കെ അങ്ങ് വന്ന് വരുന്നുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങളുടെ യാത്ര തുടങ്ങി. ഇതാണ് മൂത്ത മാമനെ, അതേണ്ടിരിക്കുന്ന അമ്മ, അപ്പുറത്തിരിക്കുന്ന കുഞ്ഞമ്മ. അമ്മാമ്മയ്ക്ക് അഞ്ച് മക്കളാണ് കേട്ടോ, മൂന്നാണും രണ്ട് പെണ്ണും. അതിൽ എൻ്റെ അമ്മ നാലാമത്തെയാണ്. ഇതിൽ മൂത്ത മാമൻ്റെ, ഫസ്റ്റ് മാമൻ്റെ മകൻ്റെ കുഞ്ഞിൻ്റെ നൂലേട്ടനാണ് നമ്മൾ പോണത്. കുറച്ച് പേര് വഴിയിൽ നിന്ന് തന്നെ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ കൂട്ടത്തിൽ. അങ്ങനെ നമ്മൾ പൊക്കോണ്ടിരിക്കുവാണ്. അമ്മാമ്മയ്ക്ക് പത്ത് പേരക്കുട്ടികളാണ്, അഞ്ച് പെൺകുട്ടികളും അഞ്ചാൺകുട്ടികളുണ്ട് കേട്ടോ. അതിൽ ആദ്യത്തെ പേരക്കുട്ടികളിൽ ആദ്യത്തെ കുട്ടിയുടെ കുട്ടിയുടെ കുഞ്ഞ് നൂലിട്ടിനാണ് കേട്ടോ നമ്മളിപ്പോൾ പോണത്. അങ്ങനെ ഞങ്ങൾ ബസ്സിലൊക്കെ ഇരുന്ന് സംസാരിച്ച് ചിരിച്ച് കളിച്ച് രസിച്ച് ഉല്ലസിച്ചൊക്കെയാണ് പോണത് കേട്ടോ. പെട്ടെന്ന് തന്നെ അങ്ങ് ഒത്തിരി ദൂരമൊന്നുമില്ല, പറഞ്ഞോടുന്ന് കോട്ടൂർ വലിയ ഒരുപാട് ദൂരമൊന്നുമില്ല, ഒരിത്തിരി സമയം എടുത്തോളൂ. എന്നിട്ട് ഓരോരുത്തരായിട്ട് ബസ്സിൽ നിന്ന് ഇറങ്ങി. ഇത് താണ്ട ഈ ഫ്രണ്ട് ഇറങ്ങി ഈ മഞ്ഞ ഉടുപ്പും ഈ മഞ്ഞ നേരത്തെ കൊടുത്താണ് കേട്ടോ എൻ്റെ അമ്മ തൊട്ട് പുറകെ Alli Mulla ഇറങ്ങി. നമ്മൾ എല്ലാവരും ആ ബസ്സിൽ വന്ന് എല്ലാവരും ഇറങ്ങി. ഞാൻ ഫസ്റ്റ് ചാടി ഇറങ്ങി വീഡിയോ ഒക്കെ പിടിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നേ. അപ്പം ഇറങ്ങി പാടെ അല്ലി അടുത്ത വീട്ടിലെ ഷൈനി ചേച്ചിയുടെ തോളിലോട്ട് കയറി ചേച്ചി എടുത്തുകൊണ്ട് നടന്നു. അടുത്ത മുല്ലേ കുഞ്ഞമ്മയും കൂടെ എടുത്തു കേട്ടോ. മെയിൻ റോഡിൽ നിന്ന് ഒരിത്തിരി ദൂരം, ഒരു വളരെ കുറച്ച് ദൂരം കൊണ്ട് ചേട്ടൻ്റെ വൈഫിൻ്റെ വീട്ടിലോട്ട്. നല്ല ശാന്തമായിട്ടുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു. മുളയൊക്കെ ഉണ്ട്, നല്ല അന്തരീക്ഷമാണെന്ന് തോന്നുന്നു. മുള പിന്നെ തോട്, ചെറിയ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ്. നമ്മൾ ഇത്തിരി നടന്നു പോയി. ഒരു മഴ ആയതുകൊണ്ടായിരിക്കും ഒരിത്തിരി ചെളിയെ കെട്ടി കിടപ്പുണ്ടായിരുന്നു. ആരെയും ഉടുപ്പിലൊന്നും ആവാണ്ട് എല്ലാവരും വളരെ സൂക്ഷിച്ചൊക്കെ നടന്നൊക്കെ അങ്ങ് പോയി. എൻ്റെ കിളികളുടെ കളകളാരവവും ഉഫ്, എത്ര പ്രാവശ്യം കണ്ടിട്ടാണെന്ന് ശരിയായത്. ഈ തോട്ടിലെ വെള്ളം ഇങ്ങനെ ഒഴുകണ സൗണ്ടൊക്കെ കേട്ടിട്ട് ഇങ്ങനെ നടന്ന് നടന്ന് പോകാനായിട്ട് എന്ത് രസമാണല്ലേ. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ ആ വീട്ടിലോട്ടെത്തി. നട ഞാനിങ്ങനെ നടന്ന് നടന്നെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒത്തിരി ദൂരം ഉണ്ടാവും. ഇല്ല, ഇത്തിരി വളരെ കുറച്ച് ദൂരം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ആ വീട്ടിലെത്തിയപ്പോഴത്തേനും നാരങ്ങളൊക്കെ കുടിക്കാൻ വേണ്ടി തന്നു. ഇത് മാമിയാണ്, മൂന്നാമത്തെ മാമി. ഇതാണ്ട് ഈ കിടക്കുന്ന കുഞ്ഞില്ലേ, ആ കുഞ്ഞ് ഈ ബേബിയുടെ, സച്ചു ബേബിയുടെ വല്യമ്മയുടെ കുഞ്ഞാണ് കേട്ടോ. ആ ചേച്ചി എൻ്റെ നെയ്ബറാണ്, ഞങ്ങൾ അയൽക്കാരാണ്. അപ്പം സച്ചു ബേബി എടുത്തുകൊണ്ട് വന്നു. കുഞ്ഞയുടെ കയ്യിൽ ഇരുന്നപ്പോഴത്തേനും Alli Mulla യൊക്കെ വന്ന് ചച്ചു ബേബി ചച്ചു ബേബി എന്നൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇരുന്നപ്പോഴത്തേനും അങ്ങനെയൊക്കെ കുറച്ച് സമയമൊക്കെ ഇരുന്ന സമയം നൂലേട്ടിനുള്ള സമയമൊക്കെ ഏകദേശമൊക്കെ ആയി വന്നു. കുഞ്ഞു വാവ നല്ല ഉറക്കമായിരുന്നേ. അതിനിടയ്ക്ക് Alli Mulla യൊക്കെ അവിടെ ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. സമപ്രായക്കാരെ കാണുമ്പോഴത്തേനും അവർ ഭയങ്കര എന്തെന്നില്ലാത്ത ആവേശമാണ്. അതിനിടയ്ക്ക് കുഞ്ഞു വാവ ഉണർന്നു. അവിടെ നിന്ന് കുഞ്ഞുമായിട്ടൊക്കെ ഭയങ്കര കൂട്ടായി. Alli Mulla യൊക്കെ രായ ചേച്ചിയുടെ മോളാണ്, മോളൊക്കെ ആയിട്ട് ഭയങ്കര കമ്പനിയായി. ആരെ കണ്ടാലും പെട്ടെന്ന് പെട്ടെന്ന് കമ്പനിയാകും കേട്ടോ. അതൊക്കെ നല്ല കാര്യമല്ലേ, നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാവരും സഹകരിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. അത് കഴിഞ്ഞ് നമ്മുടെ ഒരു ബന്ധു വത്സലാമി പൂവൊക്കെ എടുക്കാൻ വന്നപ്പോഴത്തേനും വിരട്ടുന്നതാണ് കേട്ടോ. കുഞ്ഞുങ്ങളുടെ Alli Mulla യുടെ സൗണ്ട് കേട്ടിട്ട് ചച്ചു ബേബി ഉണർന്നു. പിന്നീട് സച്ചു ബേബി റെഡിയാവാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. റെഡിയാവാൻ വേണ്ടിയിട്ട് പോകാമെന്ന് വെച്ചാൽ നമ്മളിവിടെ ഇങ്ങോട്ടൊക്കെ നൂല് കെട്ടുന്ന സമയത്ത് കുഞ്ഞിന് ഉടുപ്പൊക്കെ മാറ്റിക്കും കേട്ടോ. ഉടുപ്പൊന്നും ഇല്ലാണ്ടൊക്കെയാണ് നിർത്തിയിട്ടാണ്, അരിയിൽ നിർത്തിയിട്ടാണ് നൂല് കെട്ടണത്. അപ്പോൾ കൊച്ചിൻ്റെ അച്ഛമ്മയാണ് ഈ നീല സാരി ഉടുത്തേക്കണത്, എൻ്റെ മൂത്ത മാമി. മാമി എല്ലാ നമ്മുടെ അയൽക്കാരെയും ബന്ധുക്കളെ എല്ലാവരെയും കുഞ്ഞിനെ കൊണ്ടുവന്ന് കാണിക്കുവാണ്. ഇതാണ് കുഞ്ഞിൻ്റെ അമ്മ, ചേട്ടൻ്റെ വൈഫ്. ഇങ്ങനെ നമ്മളിങ്ങനെ വിളക്കൊക്കെ വെച്ചിട്ട് നിറനാഴി അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് നൂലിടുന്നത്. അപ്പോൾ എൻ്റെ അല്ലിക്കുട്ടി അവിടെ നിന്നെല്ലാം നിയന്ത്രിക്കുന്ന രീതിയിൽ കൈകാലൊക്കെ ഇട്ട് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആക്കുന്നുണ്ട്.
അപ്പോഴത്തേനും നൂലുകെട്ടിൻ്റെ ചടങ്ങുകൾ തുടങ്ങി കേട്ടോ. അപ്പം എൻ്റെ മാമച്ചി പറഞ്ഞായിരുന്നു, മാമച്ചി മീൻസ് മാമൻ, മാമൻ വന്ന് രാവിലെ പറഞ്ഞ എല്ലാ വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തോളേ എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ സ്റ്റെപ്പിന് മണ്ടയിലൊക്കെ നിന്ന് വളരെ വിദഗ്ധമായി ഓരോന്നും ക്യാമറയിലേക്ക് ഒപ്പി ഒപ്പി എടുക്കുന്നതാണ്. ക്യാമറയൊന്നുമല്ല കേട്ടോ, നമ്മുടെ സാധാരണ മൊബൈൽ ക്യാമറയിലേക്ക്. അതിനിടയ്ക്ക് അല്ലിമുല്ലയൊക്കെ അവിടെ നിന്ന് ഡാൻസും പാട്ടും കളിയും അങ്ങനെയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് അതിനിടയ്ക്ക് നൂലുകെട്ടിൻ്റെ ചടങ്ങൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങോട്ടൊക്കെ അപ്പച്ചിയോ അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ അച്ഛനോ അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ അച്ഛാമ്മയോ ഒക്കെയാണ് അച്ഛനമ്മയോ ഒക്കെയാണ് നൂല് കെട്ടണത്. അപ്പോൾ കുഞ്ഞിൻ്റെ അച്ഛൻ ദുബായിലാണ്. അതുകൊണ്ട് തന്നെ ചേട്ടൻ്റെ ചേച്ചി സഹോദരി ആണ് നൂലുകെട്ട് നടത്തുന്നത് കേട്ടോ. അപ്പച്ചി, നമ്മളിങ്ങോട്ടൊക്കെ അപ്പച്ചി എന്നാണ് പറയുന്നത്. അച്ഛൻ്റെ പെങ്ങള അമ്മമ്മ എന്ന് കുരവിടുന്നുണ്ടോ. അമ്മമ്മ അടിപൊളിയായിട്ട് കുരവിടും കേട്ടോ. നമ്മുടെ അങ്ങോട്ടുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോഴൊക്കെ അമ്മമ്മ കുരവിടും. നമ്മൾ ഞാനും കുഞ്ഞിലൊക്കെ കുരവിടുമായിരുന്നു കേട്ടോ. ഇപ്പം ഇങ്ങനെ ഇപ്പം അങ്ങനെ ചെയ്യാത്തതുകൊണ്ട് തന്നെ മറന്നുപോയി. അത് കഴിഞ്ഞ് കുഞ്ഞിന് ആഭരണമൊക്കെ ഇട്ടു, ആരഞ്ഞാണം തളയൊക്കെ ഇട്ടു, കരിവളയൊക്കെ ഇട്ട് കൊടുത്തേ. ചടങ്ങുകൾ അവിടെ പുരോഗമിക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഓരോ നാട്ടിലും ഓരോ ചടങ്ങുകളല്ലേ, ഓരോ ഇരുപത്തെട്ട് എട്ട് നൂലുകെട്ട് അങ്ങനെയൊക്കെ പറയും കേട്ടോ. ഇതിപ്പം ഇരുപത്തെട്ട്, ഇപ്പം ഇങ്ങോട്ടൊക്കെ നമ്മളിങ്ങോട്ടൊക്കെ ഇരുപത്തെട്ടിനൊന്നും അല്ല കേട്ടോ കേട്ടണം, ഇരുപത്തെട്ടിനോ കെട്ടുന്നവരുണ്ട്, മുപ്പത്തെട്ടിനും അങ്ങനെയൊക്കെ പല ദിവസങ്ങളിലൊക്കെ കെട്ടും. പണ്ടാണ് ഇരുപത്തെട്ടിന് കെട്ടുന്നത്. പിന്നെ കാലം കഴിയുന്തോറും ഓരോരോ ചടങ്ങുകൾ അങ്ങനെ ഇങ്ങനെ മാറി മാറി വരുന്നുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് എല്ലാവരും കുഞ്ഞുങ്ങൾക്ക് സമ്മാനങ്ങളൊക്കെ കുഞ്ഞിന് സമ്മാനങ്ങളൊക്കെ കൊടുത്തു. അതായത് ഇതിന് ഇത് ഓരോ മരുന്ന് കൊടുക്കുന്നതാണ്. കുരുമുളക് നമ്മുടെ വയമ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പാലിലിങ്ങനെ ഉരച്ചിങ്ങനെ കൊടുക്കത്തില്ല, അത് കൊടുക്കുന്നതാണ് കുഞ്ഞിന്. എല്ലാ കുഞ്ഞുങ്ങൾക്കും കൊടുക്കും. വയറിന് വേറെ കേടൊന്നും വരാണ്ടിരിക്കാൻ, വയറ് മുടക്കം അങ്ങനെയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞ് കുഞ്ഞിൻ്റെ ചെവിയിൽ വെറ്റില വെച്ച് കുഞ്ഞിൻ്റെ അമ്മ പേര് വിളിക്കുന്നുണ്ട്, ആദിരുദ്ര എന്നാണ് കേട്ടോ അവയുടെ പേര്. അത് കഴിഞ്ഞ് ചടങ്ങെല്ലാം കഴിഞ്ഞിട്ട് ഇതും ചടങ്ങിൻ്റെ ഭാഗമാണ്. നമ്മൾ ആ വച്ചിരുന്ന പലകയ്ക്ക് ചുറ്റും മൂന്ന് റൗണ്ടൊക്കെ പോയി കിണ്ടിയിൽ മാമി ഇങ്ങനെ വെള്ളം ഒഴിച്ചൊഴിച്ച് പോകുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ലാസ്റ്റ് വെള്ളം ആ പെരയുടെ മണ്ടയിലോട്ടൊക്കെ എടുത്തൊഴിച്ചിട്ട് കഴിഞ്ഞപ്പോഴത്തേനും നൂലുകെട്ട് ചടങ്ങ് കഴിഞ്ഞു. മക്കളെ അന്നമാണ് അന്ന മക്കളെ അടുത്ത് സദ്യ വിളമ്പുന്നുണ്ടായിരുന്നു. എല്ലാവരും സദ്യ കഴിക്കാനായിട്ട് തയ്യാറായിട്ട് ഫ്രണ്ടിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. ചുമ്മാ പറഞ്ഞാണേ, നമ്മൾ പുറത്തോട്ടൊക്കെ ഇറങ്ങി നിൽക്കുമായിരുന്നു. അപ്പോഴത്തേനും സച്ചു ബേബി ഉടുപ്പൊക്കെ മാറ്റി പട്ടുപാവാട ഉടുപ്പൊക്കെ ഇട്ട്, പട്ടുപാവാട ഉടുപ്പല്ല പട്ടിൻ്റെ ഫ്രോക്കൊക്കെ ഇട്ട് വന്ന് ഞങ്ങൾ അതിനിടയ്ക്ക് കുറച്ച് ഫ്രോക്ക് ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് എല്ലാവരും കഴിക്കാനായിട്ടൊക്കെ ഇരുന്നു. നമ്മൾ കുറച്ച് പേരൊക്കെ ഒന്നിച്ചാണൊക്കെ ഒന്നിച്ചിട്ടൊക്കെയാണ് കേട്ടോ ഇരുന്നത്, ഒന്നിച്ചാണ് കേട്ടോ ഇരുന്നത്. അത് കഴിഞ്ഞ് സദ്യയൊക്കെ വന്ന് ചോറ് വന്ന് പരിപ്പ് വന്നു, മുല്ല വന്നു. മുല്ലയ്ക്ക് ഞാനും അല്ലിക്ക് ചേട്ടനുമാണ് ഭക്ഷണം വാരി കൊടുത്തത്. അത് കഴിഞ്ഞ് നമ്മളെല്ലാവരും ഒക്കെ ഇരുന്ന് കഴിച്ചു. നല്ല സദ്യയായിരുന്നു. ചോറ് സാ അടുത്ത സാമ്പാറൊക്കെ വന്നു. പിന്നെ പായസം വന്നു കേട്ടോ. പായസം പപ്പടം കൂട്ടിയൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് എന്താണ് കുറച്ച് സമയമൊക്കെ പായസദ്യയൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയമൊക്കെ അവിടെ ഇരുന്നിട്ടൊക്കെ നമ്മൾ
വീട്ടിലോട്ടൊക്കെ എല്ലാവരും പോവുകയാണേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you.